കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. യോനായുടെ പുസ്തകം നാലാം അധ്യായം അഞ്ചാം വാക്യം. അനന്തരം യോന നഗരം വിട്ടു ചെന്ന് നഗരത്തിന്റെ കിഴക്കേ വശത്തിരുന്നു. അവിടെ ഒരു കുടിലുണ്ടാക്കി നഗരത്തിന് എന്ത് ഭവിക്കുമെന്ന് കാണുവോളം അതിൻ കീഴെ തണലിൽ പാർത്തു. അറുപത്തിയാറ് പുസ്തകങ്ങൾ ഉള്ളടക്കം ചെയ്യപ്പെട്ട വിശുദ്ധ ബൈബിളിൽ പതിനെട്ട് പുസ്തകങ്ങൾ പ്രവചന ഗ്രന്ഥങ്ങളാണ്. അവയിൽ പതിനേഴും പഴയ നിയമ പുസ്തകങ്ങളാണ്. ബൈബിളിലെ മുപ്പത്തിരണ്ടാമത്തെ പുസ്തകവും പ്രവചന വിഭാഗത്തിലെ പത്താമത്തേതുമാണ് യോനായുടേത്. ദൈവം കൽപ്പിച്ചാക്കിയ നാല് വിഷയങ്ങൾ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നിന്റെ പതിനേഴ്, യോനായെ വിഴുങ്ങേണ്ടതിന് യഹോവ ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കിയിരുന്നു. നാലിന്റെ ആറ്, യോനായെ അവന്റെ സങ്കടത്തിൽ നിന്ന് വിടുവിപ്പാൻ തക്കവണ്ണം അവന്റെ തലയ്ക്ക് തണൽ ആയിരിക്കേണ്ടതിന് യഹോവയായ ദൈവം ഒരാവണക്ക് കൽപ്പിച്ചുണ്ടാക്കി. നാലിന്റെ ഏഴ്, പിറ്റേന്നാൾ പുലർന്നപ്പോൾ ദൈവം ഒരു പുഴുവിനെ കൽപ്പിച്ചാക്കി. നാലിന്റെ എട്ട്, സൂര്യൻ ഉദിച്ചപ്പോൾ ദൈവം അത്യുഷ്ണമുള്ള ഒരു കിഴക്കൻ കാറ്റ് കൽപ്പിച്ചു വരുത്തി. മഹാമത്സ്യം, ആവണക്ക്, പുഴു, അത്യുഷ്ണമുള്ള കിഴക്കൻ കാറ്റ് എന്നിവയെ ദൈവം തന്റെ ദൗത്യത്തിനായി ഉപയോഗിക്കുന്നു. ഓരോന്നും അവയുടെ ഉത്തരവാദിത്തം നിറവേറ്റി മടങ്ങിപ്പോകുമ്പോൾ യോനാ പ്രവാചകനാകട്ടെ തന്നെ ഏൽപ്പിച്ച ദൂത് അറിയിച്ചനന്തരം അതിന്റെ നിറവേറൽ എപ്രകാരമായിരിക്കുമെന്നറിയുവാൻ കുടിൽ കെട്ടി ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ്. ന്യായവിധിയാണെങ്കിലും തന്നിലൂടെ ദൈവം അറിയിച്ചത് സംഭവിക്കണമെന്ന് പ്രതീക്ഷിച്ച യോന നിരാശപ്പെടുകയും യോനയുടെ പ്രവചന ദൂത് കേട്ട ജനം അനുതപിച്ച് അനുഗ്രഹിക്കപ്പെടുകയും ചെയ്തു. ദൂത് പറഞ്ഞവരോടല്ല, ദൂതേൽപ്പിച്ച ദൈവത്തിന്റെ മുൻപിലാണ് നാം വിനയപ്പെടുകയും സമർപ്പിക്കുകയും ചെയ്യേണ്ടത്. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്വർഗീയപിതാവേ, ദൈവകരങ്ങളിൽ ഞങ്ങളെ രാവിലെ സമയം സമർപ്പിക്കുന്നു. അവിടുത്തെ നടത്തിപ്പുകൾക്കും വിധേയപ്പെട്ട് ജീവിപ്പാൻ കൃപ ചെയ്യും. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.